P V Anvar M L എയുടെ പാർക്കിനെതിരെ നടപടിയുമായി കൂടരഞ്ഞി പഞ്ചായത്ത്. കക്കാടംപൊയിലിൽ പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചത്. കോടതി ഉത്തരവുണ്ടായിട്ടും എട്ട് മാസമായി അനങ്ങാതിരുന്ന ഇടത് ഭരണത്തിലുള്ള പഞ്ചായത്ത് അൻവർ അനഭിമതനായതോടെയാണ് നടപടി വേഗത്തിലാക്കിയത്. പൊളിച്ചു നീക്കാൻ റീടെൻഡർ ക്ഷണിക്കാൻ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി യോഗം തീരുമാനിക്കുകയായിരുന്നു. തടയണകൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ട് എട്ടു മാസമായിട്ടും നടപടിയെടുക്കാതിരുന്ന പഞ്ചായത്ത് അൻവർ സെപ്റ്റംബർ ആദ്യം സി പി എമ്മുമായി യുദ്ധം പ്രഖ്യാപിച്ച ശേഷമാണ് നടപടിയുമായി രംഗത്തെത്തിയത്. കാട്ടരുവി തടഞ്ഞു നിർമ്മിച്ച നാല് തടയണകൾ ഒരു മാസത്തിനകം പൊളിക്കാൻ ജനുവരി മുപ്പത്തിയൊന്നിനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ മലപ്പുറം ജില്ലയിലെ ചീങ്കണ്ണിപ്പലിയിൽ കാട്ടരുവിക്ക് കുറുകെ അൻവർ കെട്ടിയ തടയണ മുൻപ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പൊളിച്ചിരുന്നു. അതിനിടെ പി വി അൻവർ ഇന്ന് കോഴിക്കോട് പൊതുയോഗത്തിൽ സംസാരിക്കും. മുതലക്കുളം മൈതാനത്ത് വൈകിട്ട് ആറരയ്ക്ക് മാമി തിരോധാന കേസ് വിശദീകരണ യോഗത്തിലാണ് അൻവർ പങ്കെടുക്കുക.